ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. വലത്തു കണ്ണ് നിനക്ക് പാപഹേതുവാണെങ്കിൽ വാകുന്നുവെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയിലൊന്ന് നഷ്ടപ്പെടുകയാണ്. വലത്തുകരം നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക. ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയിലൊന്ന് നഷ്ടപ്പെടുകയാണ്. ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവൾക്ക് ഉപേക്ഷാപാത്രം കൊടുക്കണം എന്ന് കൽപ്പിച്ചിട്ടുള്ളത് ഉണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെ വ്യഭിചാരിണിയാക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗണിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. ഇന്നത്തെ സുവിശേഷ വായനയിൽ പ്രതിബദ്ധതയുടെയും വിശ്വസ്തതയുടെയും പ്രാധാന്യത്തെ അടിവരയിട്ട് ഹൃദയത്തിലും ബന്ധത്തിലും വിശുദ്ധിയുടെ അഗാധമായ പ്രാധാന്യത്തെ യേശു അഭിസംബോധന ചെയ്യുന്നു. കേവലമായ പ്രവർത്തികൾക്കപ്പുറം നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്ന ഉദ്ദേശങ്ങളിലേക്കും ചിന്തകളിലേക്കും നീതിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ ഉയർത്താൻ ഇന്നത്തെ വചനം നമ്മെ വെല്ലുവിളിക്കുന്നു. വ്യഭിചാരം ചെയ്യരുത് എന്ന് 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 പറഞ്ഞതായി നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു സ്ത്രീയെ കാമപൂർവം നോക്കുന്ന ഏതൊരാളും അവൻ്റെ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തുവെന്ന് യേശു നിങ്ങളോട് പറയുന്നു. ഇവിടെ പാപം ആരംഭിക്കുന്നത് ഹൃദയത്തിൽ നിന്നാണെന്ന് തിരിച്ചറിയാൻ യേശു നമ്മെ വിളിക്കുന്നു. വിശ്വാസവഞ്ചനയുടെ ശാരീരിക പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് പോരാ, നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിനെയും ഹൃദയത്തെയും കാമചിന്തകളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും വേണം. ആന്തരിക വിശുദ്ധിയും ആത്മനിയന്ത്രണവും വളർത്തിയെടുക്കുവാൻ ഇത് നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ബാഹ്യപ്രവർത്തനങ്ങൾ പോലെ തന്നെ നമ്മുടെ ആന്തരിക ജീവിതവും പ്രധാനമാണ്. പാപത്തിൻ്റെ ഗൗരവം ചിത്രീകരിക്കാൻ ഹൈപ്പർബോളിക് ഭാഷ ഉപയോഗിച്ച് യേശു കൂടുതൽ മുന്നോട്ട് പോകുന്നു.
നം നിന്റെ വലത്ത് കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് വലിച്ചെറിയുക. നിങ്ങളുടെ ശരീരം മുഴുവൻ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നതിനേക്കാൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം നഷ്ടപ്പെടുന്നതാണ് നല്ലത്. അക്ഷരാർത്ഥത്തിൽ സ്വയം അംഗഭംഗം വരുത്താൻ വാദിക്കുന്നില്ലെങ്കിലും പാപം ഒഴിവാക്കാൻ കടുത്ത നടപടികളുടെ ആവശ്യകത യേശു ഊന്നിപ്പറയുന്നു. കാര്യമായ ത്യാഗം ആവശ്യമായി വന്നാലും നമ്മുടെ ജീവിതം പരിശോധിക്കാനും നമ്മെ വഴിതെറ്റിക്കുന്ന സ്വാധീനങ്ങളും ശീലങ്ങളും നീക്കം ചെയ്യാനും ഇത് നമ്മെ പ്രചോദിപ്പിക്കും. മാത്രമല്ല, വിവാഹ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ഭാഗം വിവാഹ ഉടമ്പടിയുടെ പവിത്രതയെ ഓർമ്മിപ്പിക്കുന്നു. വിവാഹം നിയമപരമായ ഒരു കരാറിനേക്കാൾ കൂടുതലാണെന്ന് യേശു ചൂണ്ടിക്കാണിക്കുന്നു. അതൊരു അഗാധമായ ആത്മീയ ഐക്യമാണ്. വിവാഹത്തിൻ്റെ പവിത്രത ഉയർത്തിപ്പിടിക്കുക എന്നതിനർത്ഥം ഒരാളുടെ ഇണയോടുള്ള സ്നേഹം, ബഹുമാനം, അചഞ്ചലമായ പ്രതിബദ്ധത എന്നിവ വളർത്തുക എന്നതാണ്. ആഴമേറിയതും സമഗ്രവുമായ നീതി പിന്തുടരുവാൻ യേശു നമ്മെ വെല്ലുവിളിക്കുന്നു. നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ദൈവേഷ്ടവുമായി പൊരുത്തപ്പെടുന്ന നിർമ്മലതയിലേക്ക് അത് നമ്മെ വിളി വിളിക്കുന്നു. ഹൃദയശുദ്ധിക്കായി പരിശ്രമിക്കുന്നതിലൂടെയും നമ്മുടെ ബന്ധങ്ങളെ ബഹുമാനിക്കുന്നതിലൂടെയും നാം ദൈവത്തിൻ്റെ സ്നേഹവും വിശ്വസ്തതയും പ്രതിഫലിപ്പിക്കുകയും ലോകത്തിൽ അവൻ്റെ വിശ്വ പ്രകാശത്തിൻ്റെ വഴിവിളക്കുകളായി മാറുകയും ചെയ്യുന്നു. പാപം ചെയ്യാനുള്ള എല്ലാ പ്രലോഭനങ്ങളും നമുക്ക് തീർച്ചയായും ശാശ്വതമായ ശിക്ഷയിലേക്കും നാശത്തിലേക്കും വീഴാം. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. അടിസ്ഥാനപരമായി കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടും നമ്മളോടും പറയുകയായിരുന്നു, നാം അവൻ്റെ നിയമത്തെയും അവൻ്റെ വഴിയെയും പാതയെയും യഥാർത്ഥമായി മനസ്സിലാക്കുകയും വിലമതിക്കുകയും വേണം. കേവലം ദിവസം തോറും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ പോകുന്നവരാകാൻ കഴിയില്ല. എന്നിട്ട് അവൻ നമ്മയെല്ലാം വിളിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നമ്മൾ ഓരോരുത്തരും ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ കൂടുതൽ ശക്തരാകേണ്ടതുണ്ട്. നാം എന്തായിരിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുവെന്ന് കൂടുതൽ കണ്ടെത്തണം. എല്ലാ കാര്യങ്ങളിലും വിശുദ്ധനും അവനും അവനു യോഗ്യനുമായിരിക്കും ആകണം. തൻ്റെ ഇഷ്ടം ചെയ്യാൻ ഏലിയ പ്രവാചകനെ ഏൽപ്പിച്ചതുപോലെ അവൻ നമ്മയെല്ലാം തൻ്റെ ഇഷ്ടം ചെയ്യാൻ വിളിച്ചിരിക്കുന്നു. കർത്താവ് നമുക്ക് കാണിച്ചു തന്ന പാതയിലേക്ക് സ്വയം സമർപ്പിക്കാൻ നാം തയ്യാറാണോ? നമ്മുടെ എല്ലാ നല്ല പ്രവർത്തികളും പ്രയത്നങ്ങളും എപ്പോഴും ദൈവമഹത്വം പ്രഘോഷിക്കുന്നതിനു വേണ്ടി എല്ലാ കാര്യങ്ങളിലും ദൈവത്തിനായി കൂടുതൽ സമർപ്പിക്കാൻ നമ്മുടെ സമയവും ശ്രദ്ധയും വിനിയോഗിക്കാൻ നാം തയ്യാറാണോ?
ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതപാതയും നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തോടും ജീവിതത്തോടും കൂടുതൽ ശക്തരും കൂടുതൽ പ്രതിബദ്ധതയുള്ളവരുമായി വളരുന്നതിന് നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്നും സൂക്ഷ്മമായി വിവേചിക്കാം. നമ്മുടെ ക്രിസ്തീയ ജീവിതം സാധ്യമായ ഏറ്റവും ആധികാരികമായ രീതിയിൽ, നമ്മുടെ വ്യത്യസ്തവും അതുല്യവുമായ രീതിയിൽ കർത്താവിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നത് തുടരാൻ നമ്മുടെ വ്യത്യസ്ത മേഖലകളിലും വിവിധ സമൂഹങ്ങളിലും ജീവിതത്തിലെ വിവിധ പ്രതിബദ്ധതകളും ദൗത്യങ്ങളും നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും കൂടുതൽ ധൈര്യത്തോടെയും വിശ്വസ്തയോടെയും അവനെ പ്രഘോഷിക്കുക. നാം എല്ലാവരും കർത്താവിൻ്റെ മിഷനറിമാരാണ്. നമ്മുടെ സ്വന്തം ജീവിതത്തിൽ സുവിശേഷവൽക്കരണം മിഷനറികൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഊർജ്ജസ്വലരായിരിക്കുക. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും അവൻ്റെ സഭയോടൊപ്പം ഉണ്ടായിരിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ വരാനിരിക്കുന്ന ഏത് വെല്ലുവിളികളെയും ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യാൻ നമുക്ക് തുടർന്നും ശക്തിയും പ്രോത്സാഹനവും ലഭിക്കും. ഏലിയ പ്രവാചകനെയും ആ വിശുദ്ധ മുൻഗാമികളായ വിശുദ്ധരായ വിശുദ്ധരെ പോലെയും ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്കായും അവനുമായി കൂടുതൽ അടുക്കാനും അവൻ്റെ ലക്ഷ്യത്തിനായി സ്വയം സമർപ്പിക്കാൻ കൂടുതൽ സന്നദ്ധരാകാനും അവൻ നമ്മെ ശക്തിപ്പെടുത്തുന്നത് തുടരട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.